നമസ്കാരം. മറുനാടൻ മലയാളിയെ പൂട്ടാനിറങ്ങി അത് നടക്കാതെ പോയതാണ് തൻ്റെ പ്രശ്നമെന്ന് ആവർത്തിച്ച് Nilambur M L A P V Anwar. മുൻപ് വാർത്താസമ്മേളനങ്ങളിൽ ആവർത്തിച്ച നുണകൾ വീണ്ടും ആവർത്തിക്കുകയായിരുന്നു അൻവർ ഇന്ന് പൊതുസമ്മേളനത്തിലും ചെയ്തത്. നിലമ്പൂരിലെ പൊതുയോഗത്തിൽ വീണ്ടും മറുനാടനാണ് തൻ്റെ പ്രശ്നം എന്നാണ് അൻവർ ആവർത്തിച്ച് പറഞ്ഞത്. ആർക്കു വേണ്ടി താൻ ശബ്ദമുയർത്തിയോ അവർ എന്നെ തെരുവിലിറക്കിയിരിക്കുകയാണ് എന്നാണ് അൻവർ പറഞ്ഞത്. ഷാജൻ സ്കറിയയെ തടയിടാൻ ഉള്ള പരിശ്രമമാണ് ഇവിടെ വരെ എത്തിച്ചത്. ഷാജൻ സ്കറിയയെ പി ശശിയും A D G P Ajith കുമാറും ചേർന്ന് രക്ഷപ്പെടുത്തിയെന്നും അൻവർ പ്രസംഗത്തിൽ പറഞ്ഞു. താനാണ് മറുനാടനെതിരെ നടത്തിയ ഗൂഢാലോചനയെക്കുറിച്ചും ഒക്കെ ആവർത്തിക്കുകയായിരുന്നു ഇന്നത്തെ പൊതുയോഗത്തിലും അൻവർ. പോലീസിന്റെ വയർലെസ് സന്ദേശം ചോർത്തിയെന്ന പരാതിയിൽ മറുനാടൻ എഡിറ്റർ ഷാജൻ സ്കറിയക്കെതിരെ സൈബർ തീവ്രവാദ വകുപ്പ് ചുമത്തി കേസെടുത്തില്ല എന്നായിരുന്നു അൻവർ തുടക്കം മുതൽ പറഞ്ഞിരുന്നത്. എന്നാൽ ഇക്കാര്യത്തിൽ താൻ പരിശോധിച്ചെന്നും പോലീസിന്റെ ഭാഗത്ത് വീഴ്ച സംഭവിച്ചിട്ടില്ലെന്നാണ് ബോധ്യപ്പെട്ടത് എന്നുമാണ് മുഖ്യമന്ത്രി വ്യക്തമാക്കിയത്. ഇതിനുശേഷവും pv anwar തുടർ ആരോപണങ്ങൾ ആവർത്തിക്കുകയായിരുന്നു. കോടതിയിൽ നിന്നടക്കം ജാമ്യം നേടി ഈ കേസിൽ shajan skariah നേരത്തെ തന്നെ നിയമ പരിരക്ഷ നേടിയിരുന്നു. കഴിഞ്ഞ ദിവസം വാർത്താസമ്മേളനം നടത്തിയപ്പോഴും അൻവർ തനിക്ക് നഷ്ടമായ പണത്തിൻ്റെ കണക്കുകളൊക്കെ പറഞ്ഞിരുന്നു. തൻ്റെ ഒരു വർഷത്തെ അധ്വാനമാണ് ഷാജൻ സ്കറിയക്കെതിരെ നഷ്ടപ്പെടുത്തിയത്. എൻ്റെ കുറേ പണം നഷ്ടപ്പെട്ടിട്ടുണ്ട്, അവരിപ്പോൾ അയാളെ മഹത്വവൽക്കരിക്കുകയാണ് എന്ന് മലപ്പുറത്തെ വാർത്താസമ്മേളനത്തിൽ അൻവർ പറഞ്ഞു. മറുനാടൻ മലയാളിയെ തകർക്കാൻ പണം പോലും ഇറക്കിയുള്ള ഗൂഢാലോചനയുടെ ഭാഗമായി അൻവർ മാറി എന്നതാണ് യഥാർത്ഥ വസ്തുത. മറുനാടൻ മലയാളിക്കെതിരെ ചില കള്ളക്കേസുകൾ അൻവർ നൽകിയിരുന്നു. ഈ കേസിൽ പ്രോസിക്യൂഷനാണ് കേസ് നടത്തിയത്. അപ്പോൾ പിന്നെ എങ്ങനെയാണ് അൻവറിന് പണം നഷ്ടമായത് എന്നാണ് ഉയരുന്ന ചോദ്യം. അതായത് വലിയ ഗൂഢാലോചന മറുനാടൻ മലയാളിക്കെതിരെ അൻവർ നടത്തി പരാജയപ്പെട്ടു എന്നതിൻ്റെ കുറ്റസമ്മതമാണ് കഴിഞ്ഞ ദിവസം നടത്തിയത്. ഇത്തരത്തിലുള്ള ആരോപണങ്ങളാണ് മറുനാടൻ മലയാളിക്കെതിരെയും മറുനാടൻ എഡിറ്റർ ഷാജൻ സ്കറിയക്കെതിരെയും ഒക്കെ തന്നെ അൻവർ ആരോപിക്കുന്നത്. തുടക്കം മുതൽ തന്നെ, അദ്ദേഹത്തിൻ്റെ പ്രസംഗത്തിൻ്റെ തുടക്കം മുതൽ തന്നെ മറുനാടൻ മലയാളിയെ കുറ്റപ്പെടുത്തിക്കൊണ്ടും വിമർശിച്ചുകൊണ്ടുമൊക്കെയാണ് അദ്ദേഹം കാര്യങ്ങൾ പറയുന്നത്. ആ ഒരു പോരാട്ടമാണ് ഇവിടെ വരെ എത്തിയത് എന്നൊക്കെ ഉറക്കെ വിളിച്ചു പറഞ്ഞു. ഇത്തരത്തിൽ യാഥാർത്ഥ്യങ്ങളെ മറച്ചു വെച്ചുകൊണ്ട് യഥാ യഥാർത്ഥ സ്ഥിതിവിശേഷങ്ങളെ ഇല്ലാതാക്കിക്കൊണ്ടുള്ള പ്രസംഗമാണ് മറുനാടൻ മലയാളിക്കെതിരെ അൻവർ ഇപ്പോൾ ഈ രാഷ്ട്രീയ വിശദീകരണ യോഗത്തിൽ നടത്തിക്കൊണ്ടിരിക്കുന്നത്.